വാടാ വാടാ, എത്ര ധൈര്യം ഉണ്ടെങ്കിൽ അവന്മാർ ഇത് കണ്ടിട്ട് ഇനി ഓപ്പൺ കിട ഇങ്ങനെ ഇറങ്ങി വരും. ഫുൾ സ്ക്വാഡ്, ഫുൾ സ്ക്വാഡ്. എന്തൊരു ഓവർ സ്ക്വാഡായത്. ആടാ, അവന്മാർ ഹിറ്റാണേ. ഓ ബോംബ് എറിയടാ. അയ്യോ അലവലാതി, സ്റ്റിക്കി ബോംബാണെന്ന് പറഞ്ഞത്. ഓ തന്നെ തന്നെ അടുത്തെറിയണ അവൻ. എറിയടാ, എറി നീ, എറി എറിയടാ.
ആ ഹീലാണ്ട് ഹീലാണ്ട് ഹീലാട്ടെ.
ആ ലൈഫ് കയറും, ലൈഫ് കയറുന്നു. ഓ പറ്റി എടാ.
ഓ താഴെ
അലവലാതി, അവൻ്റെ ബോംബ്. അവനെ കൊല്ലട. അടുത്ത ബോംബ് അവനെ കൊണ്ട് നിവൃത്തിയില്ലല്ലേ. പൊക്കളെ അവിടെ നിന്ന് വണ്ടി പണിഞ്ഞോണേ.
വെൽഡ് ചെയ്യണേ. ഇപ്പൊ നോക്കട്ടാ.
ചേരുവോ? എന്നോടല്ലേ ഉള്ളൂ. ആ എടാ എടിയടാ, വണ്ടി എടിയടാ. ഞാൻ വന്നിട്ട് നന്നാക്കോളായി പുള്ളി. ഓ മറ്റല്ല ഇവിടെ നോക്കില്ലേടാ ഇവിടെ.
സൗണ്ട് രസാ, എന്റെ സൗണ്ട് രസാ.
ആ തോക്കില്ല തോക്കില്ല, തിരിച്ചടിക്കും.
അയ്യോ, രക്ഷ രക്ഷ രക്ഷ.
ആ അടിപൊളി. ഓ DP ചാത്തരക്കണ്ടേ. ഇങ്ങാത്താളുണ്ട്, ഇങ്ങാത്താളുണ്ട്.
എടീ
പാവം ബ്രാവോ.
അയ്യോ
ഇതെന്ത് ഇവന്റാടാ? ഇവന്റാണത്.
എടാ ഇവിടെ ഇതിൻ്റെ അകത്ത് എടുത്തോണ്ടേ.
തോക്കില്ലാണ്ട് അങ്ങേറ്റം ഓടി
ബ്രാവോ മാത്രമേ എനിക്ക് ഉണ്ടായുള്ളൂ.
കിട്ടി. അവ ഇറങ്ങി ഓടി, അവ ഇറങ്ങി ഓടി.
അങ്ങനെ ഓടി വരണേ.
അലവലാതി. ഓ ഇങ്ങനെ തിരിയാറുണ്ടാ. ഓ രണ്ട് രണ്ടായി.
എനിക്കൊന്നും കിട്ടിയില്ലടാ, ഞാൻ എല്ലായിടത്തും നോക്കി.
എന്റെ പൊന്നോ, ഓളെ തിരിച്ചിറങ്ങി ഓടിയോ പോരെ തിരിച്ചു തരുന്നതാണ്.
അമര് തന്നെ, അമരുടെ ആയിരിക്കും ടീം.
എന്റെ ദൈവമേ.
ഓ എടാ
വാ
എവിടാ അത്?
എടാ ഓടണ എടുത്തു.
മേളിൽ മേളിലുണ്ടോ?
ആ
റീകോൾ ചെയ്ത് ബാക്ക് അടിക്കാൻ. എടാ യവനെ നിന്നെ വിട്ട് ചിന്തിക്കൂടാ.
റൈസബെ അടിച്ചോണം.
ഇറങ്ങടാ. വീടിന്റെ മണ്ട രണ്ടെണ്ണം ഉണ്ടേ. എടാ ഇറങ്ങടാ, മൂട്ടി ഇറങ്ങടാ. ഞാൻ മണ്ടയ്ക്ക് അടിച്ചോടാ ഞാൻ.
പൊക്ക് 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 അവനെ പൊക്ക്.
ഓടാ.
ബ്രാവോ എന്നാ ഹീലി എടുത്തോ എന്നാ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഒരുത്ത വീടിന്റെ അകത്ത് അറിയാം, മറ്റവനെ ഞാൻ വെട്ടിയിട്ടുള്ള അവിടെ.
ആ ഓക്കെ ഓക്കെ.
നിനക്ക് വീട്ടിന്റെ അകത്ത് കയറണോടാ പൊട്ടി.
നൈസർ അത്രേ ഉള്ളൂ, പൊളി.
ഒരുത്താത്തണ്ടേ, ഒരുത്താത്തണ്ടേ. ഓ ഷിറ്റ്.
ഇത് ഈ സാധനം തൊട്ടിട്ട് അടിക്കുക.
ആ നോക്കായാലും അകത്ത്. എടാ അതിന്റെ ഇടയിൽ കൂടെ അവൻ ഇത്രയും പ്രശ്നങ്ങളുള്ള പോരാ അതിന്റെ ഇടയിൽ നിന്ന് അവൻ വെളിയിൽ നിന്ന് എത്ര ധൈര്യം ഉണ്ടോ വിളിക്കാൻ.
വാ ഇറങ്ങി അടിക്ക്, ഇറങ്ങി വാ.
എങ്ങോട്ട് പോണ്ടാ നീ?
വണ്ണച്ചു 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 അത്ര
ആ തീർന്ന് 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 അവന്മാര് അവന്മാര് തീർന്നു. ഓ എൻ്റെ പൊന്നോ, ഇതെന്റെ ലൈഫ് തീർന്നടാ. ഇതിന്റെ ആ വെൽഡിങ് വെച്ച് ഫുള്ള് തീർക്കണം കേട്ടോ.
AW മനുഷ്യരെ ദേ ഇവിടുന്ന്.
अभी खतरा है रे बाबा।
ആടാ.
എവിടെ നിന്ന് അടിച്ച് AW. അലവലാതികള്
പക്ഷെ അവനെ കാണിച്ചു കൊടുക്കായിരുന്നു.
AW അടിച്ചടാ.
ആ AMR എടുത്തിട്ട് വന്നിട്ട് തച്ചോളീനൊക്കെ.
അലവലാതി അടിച്ചു കയറ്റി, അടിച്ചു കയറ്റി. ഓ പോരെ പിന്നെ കൊടുക്കുക അവൻ AW. അവിടെ നോക്കുന്നില്ല, ഒരു AW ഉണ്ടേ. അടിക്കുന്നു.
ഓ പട്ടി അടിക്കണം.
എടാ അവൻ AMR അവിടെ നിന്ന് എന്നെ കൊണ്ട് ഇറക്കുമെന്ന്.
ഇനി ഉണ്ടാ, ഇനി ഉണ്ടാ ബിൽഡിങ്ങിൽ.
എന്റെ ഒരു ഇതില്ല കേട്ടാ, സാധനമില്ല, സ്കേറ്റിംഗ് ബോർഡില്ല.
ഓ അയ്യോ, അവന്മാർ
ഓ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
പറഞ്ഞെങ്കിൽ ഞാൻ നോക്കിക്കോളാം.
ഇങ്ങോട്ട് പോണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്,
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പോട്ടെ, എൻ്റെ
കുഴപ്പമില്ല, അടി കിട്ടില്ല, അടി
അത്
തീർന്നറിയാം ബിൽഡിങ്ങിൻ്റെ.
കിട്ടുമോ?
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ആ കിട്ടുമല്ലേ.
അമ്മാർ പറഞ്ഞു, അമ്മാർ പറഞ്ഞു, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, മൂന്ന് പേര് പറഞ്ഞേ. വാടാ വാടാ, എത്ര ധൈര്യം ഉണ്ടെങ്കിൽ അവന്മാർ ഇത് കണ്ടിട്ട് ഇനി ഓപ്പൺ കിട ഇങ്ങനെ ഇറങ്ങി വരും.
1 HP 1 HP ഒട്ടുമില്ല.
എന്തായിരുന്നു ബോഡി പറഞ്ഞ? ഇങ്ങോട്ട് പോണ്ട, അവിടം വരെ വന്നിട്ട്. ശ്ശെ, എന്റെ പൊന്നെ, എത്ര ധൈര്യം ഉണ്ടോ അവന്മാർക്ക്? ഇനി ഓപ്പൺ നിൽക്കുന്നമാരേ ഉള്ളൂ. ആ തീർന്ന് തീർന്ന്.
പോടാ.
നൈസ്.
Nice nice.
അവന്റെ കഴപ്പം അങ്ങോട്ട് ഇടപെടുത്ത് കാട്ടിക്കളാ.
എന്റെയൊക്കെ കടി കാണിച്ചു കൊടുത്തു അകത്തോട്.
പല ഞാൻ പോയി ഒരു ഇതൂടെ വാങ്ങിക്കണം ഇവിടെ വെൽഡിങ് ഉണ്ട്.
ഇവിടെ വന്നുണ്ടോ? നിന്റെ കാലടി കൂടെ നിൽക്കണ.
ഉണ്ടാ കുഴപ്പം ചുമ്മാണല്ലേ,
എടേ, എന്നെ ആദ്യമേ അടിച്ചിട്ടില്ലേ? ഞാൻ എന്താ സാറേ ചാവാനേ? അവൻ എടുത്ത് അടിച്ചിട്ട് എന്നെ ഇടിക്കാനായിട്ട് വന്ന് ഞാൻ ഇറങ്ങി ഓടി സ്കേറ്റിംഗ് കൊണ്ടിട്ട് വിട്ട്.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യില്ല. ദൈവം ഏടപ്ലേയും കിടക്കണ്ടായില്ലേ? വേണ്ടായി.
എടാ ഞാൻ AMR മറ്റേടത്തുനിന്ന് എടുത്തിട്ടാ ആ സോണോട്ടെന്ന്.
ഞാൻ ഒരു വെൽഡിങ് ഉണ്ടോ വെച്ചിട്ട്
ലാഗ് അടിക്കാൻ തുടങ്ങി.
അടുത്ത ടീമെല്ലാം പറഞ്ഞാ എനിക്ക് ലാഗൊന്നും അടിക്കില്ല ഇപ്പൊ. വന്നടാ ടീമോ ടീമോ. ഫുൾ സ്ക്വാഡ് ഫുൾ സ്ക്വാഡ്. എന്തൊരു ഓവർ സ്ക്വാഡായത്. ആടാ അവന്മാർ ഹിറ്റാണേ, വണ്ടി ഫുള്ള് ഹിറ്റാ. പൊട്ടും കളിക്ക് വരണ കളിച്ചാ ഒരു വണ്ടി.
Vehicle is smoking.
അയ്യോ വെൽഡിങ് ഉണ്ട്. അയ്യാ സ്റ്റക്കായി. ആരെ കണ്ടില്ല ആരെ കണ്ടില്ല. മാറ് മാറ്. ഓ
कोई मुझे रिवाइव कर दो भाई,
അത്രേ ഉള്ളൂ.
ഓ തീർന്ന. ഓ നൈസ്
മയില്
പാണ്ടികളാ.
നൈസ് നൈസ്.
ഇല്ല, പാണ്ടികളാ പാണ്ടികളാ.
ലവലാദികള് സ്റ്റക്കായി പോയടേ ഞാൻ.
ആ വേഗം വരണേ, ഞാൻ ബ്ലീഡിങ് ആന്നേ, വേഗം വാ.
സാധനം എങ്ങനെ? സാധനം എങ്ങനെ നൈസായിട്ട് രക്ഷപ്പെടുത്തരാം.
ആളൊന്നുണ്ട് കേക്കാം.
വേറെ ഒരു പാർട്ടി
ആ അവിടെ ഉണ്ട്, അടിയിൽ അടിയില്
ടൂറിനൊക്കെ പോകുമ്പോ എപ്പോഴും ഇടും.
താഴെ ഉണ്ടാ ഉണ്ടാ താഴെ ഉണ്ടാ
അടിയിലുണ്ടാവും അടിയിലുണ്ടാവും. ഉണ്ടാവും.
ഉണ്ടാവോന്ന് കണ്ടിട്ട് പറയടാ. കാണുമ്പോ ആൾക്കാർ
S3യുടെന്നാണെന്ന് തോന്നണു.
ആ.
कोई मुझे रिवाइव कर दो भाई।
അയ്യേ,
എനിക്ക് കിട്ടിയ
എവിടുന്നാ
സ്കേറ്റിംഗ് ബോർഡ് ഇറങ്ങിയപ്പോ അടിച്ചിട്ടത്.
കോപ്പ്
എവിടുന്നാ അടിച്ചത്?
ഫ്രണ്ട് എടുത്തോണ്ട് അവനെ കയറ്റി ഇറക്കും.
താഴെ താഴെ സ്കോഡ്.
ആ
എടാ എന്നെ ആ, അവിടെ നിന്നോ അവിടെ നിന്നോ. അറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യോ, ദേ, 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 ദേ.
अभी खतरा है रे बाबा,
Marked a location.
ശാക്കരി ശാക്കരി.
അകത്തിറക്കി അകത്തിറക്കും. കണ്ട് കണ്ട് കണ്ട്.
Bravo, here here. ഇവിടെ അടിക്കാൻ വേണ്ടേ?
दरवाजा खुला है, मतलब अंदर कोई है।
അകത്തൊരു വില്ലേജ് വിട്ടിരിക്കണ്ടേ? ഓ വണ്ടി കളഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടാ പാട്ടി. അവനെ അവനെ കയറ്റി ഇറക്കാനാ ഇപ്പൊ കയറ്റി ഇറക്കാം.
ഷാക്കിനകത്ത് ഷാക്കിനകത്ത്.
ഇതാര് വന്നത്?
നൈസ് നൈസ്, കിട്ടി കിട്ടി കിട്ടി.
ആ നൈസ്.
ആ അത്രേ ഉള്ളൂ. നൈസ്. പൊക്ക് പൊക്കവനെ
കണ്ടത്തോട്ട് പോട്ടെ.
അല്ലേ കണ്ടത്തിലെല്ലാത്തിനും കയറ്റി ഇറക്കാന്ന്. ആരുമില്ലേടാ ഇവിടെ? കണ്ടു.
ദേ,
ബഗീനെ ഒരുത്തൻ ബഗി എവിടത്തെ ദൂരെ നിൽക്കണം. മോനെ കവർന്ന് വെളി വരൂ. ഓ ഓ ഓ ഓ എരടാ എരടാ പാട്ടി എറിഞ്ഞടാ വാതില്.
ഓ വലിയ എറിഞ്ഞെറിഞ്ഞ ശരിയാ.
ഓ ചേറ്റ പോണാ അവൻ ഇങ്ങനെ പോയാലാ ഓടിടാ പോടാ. ഹിറ്റാണ് ഹിറ്റാണ്. ഓ വണ്ടി കയറിക്കോ വണ്ടി കയറിക്കോ. ആരാ അടിക്കുന്നത്? വണ്ടി ആ പോണു.
വണ്ടി കയറി വണ്ടി കയറാണ്.
ആ പറഞ്ഞു ഇതാ പറഞ്ഞു ചൊറിയാൻ വേണ്ടി അടങ്ങണവൻ തിരിച്ചു വന്നോളാം ഞാൻ അവനെ കയറ്റി ഇറക്കാന്ന്.
അത് വൺ അല്ല.
ഓ എന്റെ ടീമേറ്റ് അവിടെ നിന്ന് കവർ ചെയ്യണ്ടേ. ഇവിടെ ഇയ്യ പോട്ടാ പോട്ട്. വെള്ളി വെള്ളി നീ പഠിക്കട്ടെ. നീ വണ്ടി ഓടിച്ച് കളിക്കാം അവിടെ. ഈ കണ്ടത്തിൽ ആരെങ്കിലും ഉണ്ടാന്ന് നോക്കിയിട്ട് പോവാം. ഇവിടെയാണ് സോണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കളിക്കാം.
അല്ലെങ്കിൽ ഇങ്ങനത്തെ കൊണച്ച സോണിലാണല്ലോ സ്നൈപ്പർ ഇട്ട് വെച്ചിട്ടാ.
ഓ ആ മക്കി ബഗ്ഗിതാ നടക്കണ കേട്ടാ. ലെവൻ്റെ ബഗ്ഗിയാണിത്. ബഗ്ഗി ഇടിച്ച് മാറ്റി പോകാൻ പറ്റുന്നു പറ്റൂലേ?
7 പേരാ. ഇപ്പുറത്ത്
അതിലടിച്ചാ ആ ഗില്ലി സുട്ട് തന്നെ വന്നിരിക്കണം. ബാബ അവിടെ തന്നെ അടിക്കുന്നത്.
ഇപ്പുറത്ത് ബാക്കി ആളില്ലായിരുന്നെങ്കിൽ ഒരു നേടെടുക്കായിരുന്നു.
ഗില്ലി സുട്ട് അല്ല, ഗില്ലി സുട്ട് ബഗ്ഗിലൊന്നും അല്ല. തുണിയില്ലേ? പണിഞ്ഞോ പണിഞ്ഞോ. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഓ വണ്ടി ഇടിച്ച്. ഓ അവൻ വെടി വെക്കാൻ വേണ്ടി നോക്കി നിൽക്കുന്നു. അല്ല വല്ല ആദ്യം ഇത് തന്നെ പണി. നമുക്ക് ഇതിലേക്കൂടെ കറങ്ങി അങ്ങോട്ട് കയറാം.
സോണോട്ടാണല്ലോ.
ഇതിലേക്കൂടെ കയറടാ.
മേസ്തിരി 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 മാമാ.
കോച്ചിങ് മൊത്തം വണ്ടി ഓടിച്ച് കളിക്കേണ്ടി വരും. ഓ വണ്ടി ഇടിച്ച്
RRC കൊന്ന.
ചേത്തടാ
ഇവിടെ എത്തിക്കാണെങ്കിൽ
ഇവിടെ ആ മണ്ടലാളുടെ വീടിൻ്റെ മണ്ടൽ റൂഫിൽ രണ്ടുപേരെ കണ്ടുണ്ട്.
കണ്ട് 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 കണ്ട്. പക്ഷെ ഇവനെങ്ങനെ എങ്ങനെ അടിക്കുവനാ?
ഒരുത്ത ഇവിടെ, ഒരുത്ത അപ്പുറത്തെ റൂഫിലാണ് ഇരിക്കുന്നത്. ഈ സൈഡ് ആളുണ്ടെന്ന് അറിഞ്ഞു കേട്ടാ.
ഒരു വിജയി മാത്രമേ ഉണ്ടാകൂ. വരൂ.
സോണ് വന്നിട്ട് കയറാം.
അതൊന്നും അറിയില്ല. നമ്മുടെ ഉള്ളവര്
അവ കണ്ടെന്ന് തോന്നണ്ട. അല്ല രണ്ട് റൂഫിലും കിടക്കണം. അപ്പുറത്ത് ഒരുത്തൻ കിടക്കുന്ന റൂഫിൻ്റെ മണ്ടല്ല.
3 പേര്.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്. ഇതാ പറഞ്ഞു. ഓ ബോംബ് എറിയടാ. അയ്യോ അലവലാതി സ്റ്റിക്കി ബോംബാണെന്ന് പറഞ്ഞത്. ഓ തന്നെ തന്നെ അടുത്തെറിയണ അവൻ. എറിയടാ, എറി നീ എറി എറിയടാ. ഓ ആരാ അവൻ കയ്യിൽ നിന്ന് പൊട്ടിയെടുത്ത് വേണ്ടേ?
മറ്റവനടിക്കേ, ഫ്രണ്ടിലുള്ള നോക്കിക്ക.
അല്ല ബോംബറിനോണ്ടിരിക്കണം. തോണ്ട തോണ്ട.
ആ ഹീലാണ്ട് ഹീലാണ്ട് ഹീലാട്ടെ.
ആ ലൈഫ് കയറും, ലൈഫ് കയറുന്നു. ഓ പറ്റി എടാ.
ഓ താഴെ
ഓ അവൻ്റെ ബോംബ്. അവനെ കൊല്ലട. അടുത്ത ബോംബ് അവനെ കൊണ്ട് നിവൃത്തിയില്ലല്ലേ. പൊക്കളെ അവിടെ നിന്ന് സോണി കയറാ.
ഇവിടെ പല ഒരുത്തരുണ്ടായിട്ടാ.
നാശം പിടിച്ചവന്മാർ. ആ ഗിലീസുണ്ട്. ദോയിക്ക ദോയിക്ക.
ആ
ഓ ഉമ്മാരല്ലേ ഈ വണ്ടി കിടന്ന് പിടിക്കണ എന്തിനാണെന്തോ.
വല്ലാത്ത കടിയവന്.
നീ ഇപ്പുറത്തിറങ്ങി പണിഞ്ഞു അവന് ആ സൈഡായിരിക്കും.
ഇപ്പുറത്തുണ്ടോ? ഇവിടെ ഉണ്ടോ?
എന്തോ അറിഞ്ഞൂടാ. ഇല്ലെന്നാണ് ഒരു വിശ്വാസം. ആ ചാടി പറഞ്ഞ അമ്മാരവിടെ നിന്ന് വീട്ടിൽ രണ്ടെണ്ണം അമ്മാർ അപ്പുറത്തെ റൂഫിൽ നിന്ന് രണ്ട് ഇപ്പുറത്തെ റൂഫിൽ ചാടി. നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം. ഗില്ലിനെ ആരെങ്കിലും കയറി അടിച്ചിരുന്നെങ്കിൽ അവിടെ ഒളിച്ചു.
ഇവന്മാരെന്താ അറിയാത്ത? ഇവന്മാരെ ഒറ്റ രണ്ട് നോക്ക് കിട്ടും മര്യാദ അടിക്കാൻ.
അവന്മാരെ കണ്ടറാ, വെടിവെക്കരുത്. മണ്ടേലാണ്ട് റിസ്ക്കാ. ഒരുത്തൻ വീണ്ടും ചാത്തുണ്ടെന്നോ? ഇനി വീണ്ടും ഞാൻ കയറാം. അകത്ത് എവിടെ ഒരുത്തൻ അവനെ കിട്ടുമെങ്ങനെ അടിക്കാം. വാ അകത്തേറാ. ആ കിട്ടി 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 കിട്ടി, അകത്തുള്ളതിനെ കിട്ടി.
അയ്യോ.
Mike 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 mike, പല പേര് മാറിക്കോ മാറിക്കോ. പറ്റുമെങ്കിൽ പൊയ്ക്കോ, ഇല്ലെങ്കിൽ പോക്കണ്ട. അകത്തോട്ട് വല്ല പേരോടെ അവൻ എന്താ കുക്ക് ചെയ്യണമെന്നാണ് തോന്നണ.
ബുക്ക് ചെയ്തിട്ടില്ലല്ലോ, ബുക്ക് ചെയ്തിട്ടില്ലല്ലോ.
സൗണ്ട് കേൾക്കില്ല. എന്നാലും അവൻ്റെ നടത്തം കേട്ടിട്ട് എനിക്ക് ഇത്ര
കിട്ടും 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 കിട്ടും. ചെയ്തിട്ടില്ല. ക്യാമറമാരിപ്പോ
അത്ര കുക്ക് ചെയ്യണം. ഓടിക്കോ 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 ഓടിക്കോ.
ഇപ്പൊ എടുത്ത് ഇപ്പൊ എടുത്ത് ഇപ്പൊ എടുത്ത്.
അവിടെ മോൾട്ടേട്ടാ അവിടെ.
ആ,
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒന്ന് വന്ന് അകത്ത് കയറിയേ. ഇല്ലില്ല, ഇറങ്ങി. ആ, നൈസ്.
എൻ്റെ മോൾട്ട എവിടെ പോയിടാ? പോയത്
ഒരുത്തൻ ചത്ത്.
അത് പൊക്ക
എൻ്റെ മോൾട്ട അല്ലേ അവൻ? എൻ്റെ മോൾട്ട ഏറെ വിളിച്ചു കയറാല്ലോ പറഞ്ഞാൽ.
ചാടിനെ.
ഇപ്പുറത്തെ റൂഫിലെടുത്തോണ്ടേ.
യൂട്യൂബേഴ്സ് ആയിട്ടാ മറ്റേ ആർട്ടമിസ് ഒക്കെ.
വരുമല്ലോ മോൾട്ട. ഓ ഓ യാ ഇതിൽ വന്നത് സ്മോക്കാ. ഓ സ്മോക്കടുന്ന് പറഞ്ഞ ഞാൻ വണ്ടി കയറാൻ പറ്റും. ഓ വണ്ടി പൊട്ടിയില്ല പറഞ്ഞു. ചെയ്താ അയ്യോ
നൈസ്.
അയ്യാ
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങണം.
എവിടാ?
അപ്പൊ ചാടി.
എടാ തീർന്ന അവനോട് ഉണ്ടായിരുന്നോളാം.
അത്രേ ഉള്ളൂ.
ദൈവമേ.
ഏതാ ട്രയൽ അടിച്ചാ? ശരി.
ഓ ഇടിച്ചു പോയിടാ.
ഏതാ കളി? ആർട്ടമിസും പിള്ളേരായിരുന്നു. ലൈവ് ആയിരുന്നേ പൊളിച്ചേനെ.
ഓ മൂന്നിനോക്ക് മൂന്നിനോക്ക്.
നൈസ്.
Push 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 push
കേറിക്കോ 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 കേറിക്കോ.
കേറി കേറി കേറി.
push push ചെയ്തോ പുഷ് ചെയ്തോ പുഷ് ചെയ്തോ.
ഞാൻ ഹീലിംഗ്.
ഇപ്പൊ തന്നെ മൂന്നിനോക്കായി.
ദേ ഇവിടെ ഇവിടെ. ഓ
ഓ മണ്ടയിലെടുത്തോണ്ടേ.
ഓ മണ്ടേരടാ.
എടാ മൂന്നിനോക്കില്ലായിരുന്നു എല്ലാത്തിനും പൊക്കിയാടേ.
ഓ വണ്ടി
ഓ ആ അവിടെ ലാസ്റ്റ് മാനല്ലേ അത്?
ഇവിടെ ഉണ്ട്.
സെൽഫുള്ളൊരു സെൽഫ് അയക്കണേ. വണ്ടി ഇറങ്ങാൻ വണ്ടി ഇറങ്ങില്ല. ഞാൻ റീലോഡ് ചെയ്തിട്ട്. ആരാ സെൽഫായി, ആരാ സെൽഫായി.
എവിടെ അടിക്കണേ?
ആ
നൈസിന്.
CMS live.
തീർന്നാടേ.
നൈസറാ.
കഴിഞ്ഞു.
Awesome.
ഈ ടീം എലിമിനേഷൻ കാണിച്ചില്ലല്ലോ.
നോക്കി നോക്കി എന്തോ നോക്കടേ.
പൊന്നോ,
എടാ പെട്ടെന്നാ പെട്ടെന്നാ സോണ് പറഞ്ഞേ. ഇവൻ കിടന്ന് അടിക്കോടാ.
പകുതി അടിക്ക.
സോറി, ഇതാണ്ടാ
ഓ ഇനിയിപ്പൊ
പക്ഷെ ഇപ്പൊ ഇറങ്ങി അടിച്ച കാര്യം
ചൊറിയാൻ വേണ്ടി മാത്രം നിൽക്കണവൻ.
അടിക്കാം.
അകത്തോട്ട് കയറാം. ഓ ജസ്റ്റ് മിസ്സേ. ഇവനെ അടിക്കാൻ അറിയാൻ കൊള്ളാം.
പിന്നെ വെൽഡിങ് ഉണ്ടല്ലോ, കുഴപ്പമില്ല.
ഒരു സവാള
എവിടെ നിർത്തിക്കോ.
എനിക്ക് പിടിക്കണം. ആ പട്ടി പട്ടി. ഇനി അവനെ റിക്കവർ ചെയ്യാൻ സമ്മതിക്കില്ല. അടിച്ച് കൊന്നേരാ അവനെ. പോയാ അവൻ ഇങ്ങോട്ടും തരാൻ പോണുണ്ടല്ലേ കോപ്പ്. ആ അവൻ തന്നെ, അവൻ തന്നെ.
ഓ ഒരുത്തനൂടി ഉണ്ട്.
എത്താ അവനാ. ഇനിയുണ്ടാ?
കിട്ടി കിട്ടി
ആ നൈസറേ,
ആ കിട്ടി. ആ നൈസ് നൈസ്.
കിട്ടി കിട്ടി കിട്ടി.
തീർന്നേ. അമര കിടന്നു.
രണ്ടും ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. ഇനി നമുക്ക് അങ്ങോട്ട് കയറാം. ഇവിടെ സോണില്ലേ?
എവിടെ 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 മണ്ടയിലെവിടെ?
ആ മോളിക്കണവന്മാരാ.
ആ കണ്ടു കണ്ടു. ഒരു നോക്കട്ടെ ഒരു നോക്കട്ടെ.
ദോ ദോ ഇറങ്ങി ദോ ഇറങ്ങി ഇറങ്ങി.
Marked a location.
കേറി കേറിക്കോ.
ഒയ്യ്
അവനൊക്കെ അവനോ.
ആ നൈസറാ.
വണ്ടി കയറ്റി വണ്ടി കയറ്റി വണ്ടി കയറ്റി.
അപ്പുറത്തിറങ്ങ് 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 അപ്പുറത്തിറങ്ങ്.
ബാ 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 ബാ, കുഴപ്പമില്ല, എടുക്കാം.
ആ
സമയമുണ്ട് സമയമുണ്ട് സമയമുണ്ട്.
അടുക്കാരെ 20 സെക്കൻഡ് കേട്ടോ.
ഒന്നിക്കോട്ടെ, വണ്ടി ഒന്ന് പണിഞ്ഞോട്ട് അപ്പോഴത്തേക്ക് ചെറുതായിട്ട്. ആ ടച്ചിങ്സ് ഉണ്ടായി. എറാ വാടാ, നോക്കാവല്ലേ, വാടാ വാടാ.
ഹീലിയാണ് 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 ഹീലി.
സമയമില്ല സമയമില്ല. ആ എടുക്കില്ല എടുക്കില്ല.
എടുത്തെടുത്തു.
വീട്ടൊക്കെ വീട്ടൊക്കെ ഒരുത്തിനെ അടിച്ചിടാം.
അതെ, അവനോട് ഞാൻ അടിച്ചിടാം.
നോക്കാവല്ലേ നോക്കാവല്ലേ. സോൺ പറഞ്ഞേ സോൺ പറഞ്ഞേ സോൺ പറഞ്ഞേ.
ഇല്ല ഇല്ല, എന്റെ വെട്ടിയല്ല.
എറ നോക്കാവല്ലേ, എറ നോക്കാവല്ലേ. എററുണ്ട് എററുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ആവില്ല ആവില്ല.
ആ
അവരാവാതെ നോക്കണ്ട് മയില്.
മുകളിലോട്ട് കയറാൻ പറ്റുള്ളേ. അമ്മമാർക്ക് സോൺ, അമ്മമാർക്കവിടെ സോണുണ്ട്. അധികം അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
ഇപ്പൊ നമുക്ക് ടാസ്ക് ആണല്ലോ,
പറ്റില്ല പറ്റില്ല പറ്റില്ല. അതോട്ട് കയറാം അതോട്ട് കയറാം അതോട്ട് കയറാം. ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റുള്ളേ, കവറൊന്നുമില്ല.
കയറ്റി ഇറക്കേണ്ടി വരും.
സോൺ അവന്മാർക്കുണ്ട്.
ഇത് ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, എന്റെ
അവന്മാർക്കാണ് സോൺ.
आगे खतरा है रे बाबा।
ബാക്കിൽ പോ.
വണ്ടി പണിഞ്ഞോണേ.
വെൽഡ് ചെയ്യണേ. ഇപ്പൊ നോക്കട്ടാ.
നോക്കുകണ അവന്മാർ പുഷ് ചെയ്യേ. 11 ഒരു മിനിറ്റേ ഉള്ളൂ. എന്നാ വന്നു. ഞാനിവിടെ പണിയാ.
അവന്മാരെ അടിക്കണം, ഞാൻ തൂക്കുന്നത്.
ഓ മയില്.
പണി നോക്കണ്. 53 സെക്കൻഡ്.
എടാ എറോ എറോ എറോ.
പുഷ് ചെയ്യണം പുഷ് ചെയ്യണം.
ആ
Push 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 push.
ഏ ആടത്തി ആടത്തി അടിക്കാൻ നിൽക്കും അടിക്കാൻ നിൽക്കും.
വന്ന് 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 ഞാൻ എറിഞ്ഞ് നടത്താൻ പറ്റും. നോക്കണം.
എടാ
ആ അവനോക്കാം അവനോക്കാം.
നൈസാ.
വേറെ അടുത്തും വന്നേ. എടേ നീ അകത്തോട്ട് കയറിക്കണോ വേണ്ടേ?
Awesome.
ഹീലണേ വണ്ടി കയറി ഹീലിക്കാണ്. വേറെ അടുത്ത് വന്നവിടെ.
എന്ത് കഷ്ടം.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ജസ്റ്റ് എനിക്ക് വന്നടാ.
ഒരുത്തൻ നോക്ക്,
ഓ ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. കയറി വരല്ലേ. ഇതായി. ഓ സെൽഫുണ്ടേ.
ഒരുത്തൻ വെളിയില്. ആ, അവൻ 1 HP.
कोई मुझे रिवाइव कर दो भाई।
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. പയ്യെ കളി, പയ്യെ. 1 HP.
ഹീലിട്ട് ഹീലിട്ട്.
അവൻ വരത്തില്ല. അവൻ ഹീൽ ചെയ്തിട്ട് ആ പാറയുടെ ബാക്കി.
ഇഞ്ഞോ ഇഞ്ഞോ, പൊക്കാം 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 പൊക്കാം.
आगे खतरा है रे बाबा।
അവനും കൂടെ ഉള്ളു, അവനും കൂടെ ഉള്ളു.
ആ വണ്ടി അവിടെ പോയാ?
എത്ര നോക്കി ഞാൻ മയില്.
ഇയാളെ പോ, ഇയാളെ പോ. വിട്ടോ വിട്ടോ.
ഓ സോൺ Zone zone. ഞാൻ പോണം, ഞാൻ പോണം.
അവനും കൂടെ ഉള്ളടാ, കുഴപ്പമില്ല.
ബോംബ് വണ്ടി ഇരിക്കില്ലേ, പേടിക്കണ്ട. എവിടെയാ അവൻ? ഓ ദാ എണ്ണി പോണു മറ്റവൻ. നിന്നെ ഇപ്പം ഞാൻ കയറ്റി തരാടാ.
ദേ, ദേ, ദേ.
അവൻ്റെ ഫ്രണ്ട് വെച്ച് ഞാൻ കയറ്റി ഇറക്കടാ നിന്നെ.
ഇടഞ്ഞു പോണു.
അവൻ്റെ ഫ്രണ്ട് വെച്ച് ഒന്ന് പോയാലാ കാട്ടി.
എന്ത് അവൻ എന്റെ ബാക്കിലുണ്ടാ?
മറ്റവ എവിടെ? എൻ്റെ പിറകെ ഉണ്ട്. അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ, ഉണ്ടല്ലോ.
എടാ ഇങ്ങോട്ട് വാടാ. കേട്ടാടാ അടിച്ച് ബുള്ളറ്റ് ചേരുവോ? എവിടെയല്ലേ ഉള്ളൂ. അടിയടാ അടിയടാ, വണ്ടി അടിയടാ. ഞാൻ വന്നിട്ട് നന്നാക്കോടാ. മുടി
അവൻ എന്തെങ്കിലും എടുത്തെറി.
കയറി അടിക്കാം, നീ അടിക്കട്ടാ. ഓക്കെ, തീരാറായടേ വണ്ടിക്കിട്ട്. ഇനി ബോംബറിയോ
ആ, ഇവനെവിടെ?
അവരെ മാനസികമായി തളർത്തും. അയ്യോ വണ്ടി കൊടുത്തരിച്ച് ഒരു ബോംബിടെ അറിയാം, ആകെ പോയില്ല.
ഇങ്ങനെ ആക്ടിവിറ്റി ആക്കോ?
റിസ്ക് ആണേ ബോംബറിയപ്പോഴത്തേക്ക്.
എല്ലായിടത്തും എറി.
ആ.
ആ,
आता जो भेटला त्याला संपवा।
We're the best.
इथे अँबुश होतो आहे,
Awesome. Victory belongs to
ഒരാൾ
सांभाळून घ्या।
number one.
നിൽക്കുന്ന ഒരാള് വണ്ടി റിപ്പയർ ചെയ്യും.